നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന CBSE/ICSE class 8-ന്റെ സുഗമ ഹിന്ദി പരീക്ഷ ഇവിടെ 2022-23 മോഡൽ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ മാസം ലാസ്റ്റാണല്ലേ ഹിന്ദി പരീക്ഷ വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പർ മോഡലും കൂടെ നോക്കിയിട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഗൈഡിൽ നിന്നായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ വരുന്നത്, പുറത്തുനിന്നൊന്നും ചോദിക്കത്തില്ല. അപ്പോൾ ആ തന്നിരിക്കുന്ന എല്ലാം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതാണൊരു മോഡൽ ചോദ്യം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എല്ലാവരും വർക്കൗട്ട് ചെയ്യുക കേട്ടോ. ഇത് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് ഒരു പാരഗ്രാഫാണ്. അപ്പോൾ ഈ പാരഗ്രാഫ് വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന 5 ചോദ്യത്തിന്റെ ആൻസർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് വായിച്ച് അതിന്റെ ആൻസർ കണ്ടെത്തുക, അതിൽ തന്നെ ആൻസർ കിട്ടും. അടുത്ത രണ്ടാമത് വരുന്നത് കോൺസാ ശബ്ദ പര്യായവാചി നഹി ഹെ. ഇതിൽ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണത്തിന്റെ പര്യായവാചി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിലും 4 ഓപ്ഷൻ വീതം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് അതിൽ വരുന്നതല്ല. അപ്പോൾ ഏതൊക്കെയാണ് അതിൽ വരുന്നതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത റോമറ്റർ 3-ൽ ബഹുവചന ശബ്ദം എഴുതാനാണ്. മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ആ മൂന്നെണ്ണത്തിന്റെയും ബഹുവചന ശബ്ദം എഴുതുക. അടുത്ത് വരുന്നത് വിശേഷണ ഒരു വിഷയ അലഗലഗ് കർക്കെ ലിഖിയ. ഇവിടെ ഒരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ വിശേഷണം ഏതാണ്, എന്താണ് വിഷയം എന്നെഴുതുക. അടുത്ത അഞ്ചാമതിൽ വരുന്നത് ഉപസർഗ് ഓർ മൂല ശബ്ദ. ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ നോക്കി അങ്ങ് എഴുതുക കേട്ടോ. മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, മൂന്നെണ്ണത്തിന്റെ ആൻസർ ചെയ്യുക. അപ്പോൾ എഴുതുമ്പോൾ നമ്പർ തെറ്റരുത്, ക്വസ്റ്റ്യൻ എഴുതി തന്നെ പോവുക. ആറാമത് വരുന്നത് വർണ്ണവിച്ഛേദമാണ്. ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് വിച്ഛേദിച്ചെഴുതേണ്ടത്, അതും മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, അത് മൂന്നും ആൻസർ ചെയ്യുക. അടുത്ത് വരുന്നത് നീച്ചേ ലിഖേ ശബ്ദം കാ ശുദ്ധ രൂപ, ശരിയായ പദം എഴുതാനാണ്. അവിടെ മൂന്നെണ്ണം കൊടുത്ത് രണ്ട് രണ്ട് ഓപ്ഷൻ വീതം കൊടുത്തിട്ടുണ്ട്, മൊത്തം മൂന്നെണ്ണം. ആ മൂന്നെണ്ണത്തിന്റെ ആൻസറും ചെയ്യേണ്ടതാണ്. അടുത്ത എട്ടാമത് വരുന്നത് ശബ്ദം കോ പടുക്കർ ഉചിത് ശീർഷക് കെ നീച്ചേ ലിഖിയേ. വ്യക്തിവാചകം ഏതാണ്, അതിൽ ജാതിവാചകം ഏതാണ്, ഭാവവാചകം ഏതാണ്. അപ്പോൾ അത് മൂന്നും എഴുതാനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ബ്രാക്കറ്റ് തന്നിരിക്കുന്ന ആൻസർ വെച്ച് വ്യക്തിവാചിയിൽ വരുന്ന ശബ്ദങ്ങൾ വ്യക്തിയിൽ എഴുതുക, ജാതിയിൽ വരുന്നത് ജാതിയിൽ എഴുതുക, ഭാവിൽ വരുന്നത് ഭാവിൽ എഴുതുക. അടുത്ത ഒൻപതാം വരുന്നത് അക്ഷരവുമേ ലിഖിയാണ്. 25, 35, 40, 50 കൊടുത്തിട്ടുണ്ട്. ഈ നമ്പേഴ്സിന്റെയൊക്കെ ഹിന്ദി വേണം എഴുതേണ്ടത്. അടുത്ത മഹീനോങ്ക നാമാണ് 8/3/2023. അപ്പോൾ അതിനെഴുതുക 8 തീയതി 3 മാസം 2022 വർഷം എന്താണോ അതെഴുതുക. അടുത്ത് വരുന്നത് റിക്തസ്ഥാനോങ്കി പൂർത്തീകരിക്കുക, ഫില്ലപ്പ് ചെയ്യാനാണ്. അടുത്ത് ഉചിത പ്രത്യയ ചുൻകെ ലിഖിയ തുംഹാര, ഏത് വരുമ്പോഴാണ് തുംഹാര വരുന്നത്, ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. തും പ്ലസ് ഡാഷ് ആണ് അല്ലേ. അപ്പോൾ അത് നോക്കി എഴുതുക. വാക്യവും സംശോധന കർക്കെ ലിഖിയ, തെറ്റ് തിരുത്തുക. ലാസ്റ്റ് വരുന്നത് ലഘു നിബന്ധം എഴുതാനാണ്. അപ്പോൾ ഭാരതത്തെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഭാരതത്തെക്കുറിച്ച് ഒരു ലഘുലേഖനം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഏഴാം ക്ലാസ്സിൻ്റെ സുഗമ ഹിന്ദിയുടെ മോഡലെന്ന് വരുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ മക്കളും ഇത് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ടെക്സ്റ്റിലുള്ളത് തന്നെ പഠിക്കുക. അതായത് ഗൈഡ്, നിങ്ങൾക്കൊരു ഗൈഡ് തന്നിട്ടുണ്ടല്ലോ, ആ ഗൈഡിലുള്ളത് ചോദിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്ലാസ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതല്ല ഇതിൻ്റെ ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ടീച്ചറിൻ്റെ നമ്പർ 9400773625 ആണ്. അപ്പോൾ ആർക്കെങ്കിലും ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 ദിവസത്തെ ക്ലാസ് നൽകുന്നതാണ്. നമസ്തേ.